കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം ഗജരാജയോഗമുള്ള ഒമ്പത് നക്ഷത്രക്കാർ. നമ്മൾ ഓരോ ഗ്രഹങ്ങൾ മാറുമ്പോൾ ഓരോ മാസത്തെ സംക്രമ സമയത്തും ഒക്കെ ഓരോ ഫലങ്ങളെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ ഇത് നമ്മൾ പൊതുവായിട്ട്, അതായത് ഒരു രാശി മാറുന്നതനുസരിച്ചല്ല, പൊതുവായിട്ട് പറയുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ജനനം മുതൽ മരണം വരെയുള്ള സമയങ്ങളിൽ ഇവർക്ക് നല്ല സമയങ്ങളിൽ, ജാതകാലം നല്ല സമയത്ത് ആണ് കൂടുതലായിട്ടും ഇത് അനുഭവത്തിൽ വരിക. അപ്പം പൊതുവെ എല്ലാം അങ്ങനെയാണ്, നല്ല സമയത്ത് നല്ല യോഗങ്ങളുണ്ടാവുള്ളൂ. അപ്പം ശുക്രദശ, ജാതക ശുക്രൻ നല്ലതായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ശുക്രദശയിൽ മഹാലക്ഷ്മി യോഗം ഉണ്ടാവും, പിന്നെ അഭിവൃദ്ധി യോഗം ഉണ്ടാവും, അത്യുന്നതങ്ങളിലെത്തുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. ഗജരാജ യോഗം എന്ന് പറഞ്ഞാൽ, ഗജം എന്ന് പറയുന്നത് എന്തോ? ആന. ആനപ്പുറത്ത് നടക്കുന്ന ആരാ? രാജാവ്. വലിയ വലിയ രാജാവുമാർ, ചക്രവർത്തിമാരും ഒക്കെ അല്ലേ? അപ്പൊ ആ രാജാവിന്റെ പുറത്ത് യാത്ര ചെയ്യുക. സാധാരണ രാജാക്കന്മാരൊക്കെ എന്തുവാ? അശ്വം, അതായത് കുതിരയുടെ പുറത്തൊക്കെയാ പോകുന്നത്. ആ ആനയുടെ പുറത്ത് പോയി അത്രത്തോളം ആ ഒരു ധനാഢ്യതയെ, അത്രയും പ്രൗഢിയെ കാണിക്കാൻ യോഗമുള്ള, പഴയ പോലെ ആനപ്പുറത്ത് പോവുകയും മറ്റു കാര്യങ്ങളൊന്നുമില്ല, രാജഭരണമൊന്നുമല്ല, ആധുനിക യുഗമാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് അത്യുന്നതകളിൽ എത്താൻ പറ്റുന്ന നക്ഷത്രക്കാർ ശ്രമിച്ചു കഴിഞ്ഞാൽ, കൂടുതലായിട്ടും ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ അമ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. അമ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ യോഗം അനുഭവത്തിൽ വരുത്തിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. വരുത്തിയെടുക്കാവുന്ന ഞാൻ പറഞ്ഞതിൻ്റെ കാരണം മറ്റെന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ശ്രമിക്കാനായിട്ട്. പിന്നെ ഇതൊക്കെ ജാതകം കൂടി പരിശോധിച്ച് കഴിയുമ്പോൾ ഏതൊക്കെ സമയത്താണ് നമുക്കിത് ഉണ്ടാവുന്നതെന്ന് അറിയാൻ പറ്റും. നമുക്ക് എന്തായാലും ആ നാളുകളിലേക്കൊന്ന് കടക്കാം. അശ്വതി, രോഹിണി, തിരുവാതിര, പൂരം, ചിത്തിര, അനിഴം, തിരുവോണം, ചതയം, രേവതി. ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും യോഗങ്ങൾ ഉണ്ടാവാം. അതിന് ജാതകം പരിശോധിക്കുക. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, നമ്മുടെ തന്നെ പല ചാനലുകളിലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഗണിച്ച് പല പുസ്തകങ്ങളും ഇത്രയും നാളത്തെ നമ്മുടെ ജ്യോതിഷ പരിചയത്തിൻ്റെയൊക്കെ പുറത്താണ് പറയുക. അപ്പോൾ ഒരു ജെന്യൂനിറ്റി ഇല്ലാതെ, ഒരു മുഖമില്ലാതെ എന്തെങ്കിലും ദേവിയുടെയോ മറ്റുള്ളവർക്ക് ഫോട്ടോയൊക്കെ ഇട്ട് ഓരോരുത്തർ വന്ന ഓരോ യോഗങ്ങളെ പറ്റിയൊക്കെ പറയും. അതിലെ സത്യസന്ധതയും അതിലെ എത്രത്തോളം അതിനകത്ത് ജെന്യൂനിറ്റി ഉണ്ടെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അത്തരക്കാരെ നിങ്ങൾ തന്നെ തന്നെ ഒഴിവാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൽ എസ്, യു എസ് എസ് തുടങ്ങി യു ജി സി സ്കോളർഷിപ്പ് പരീക്ഷകളുടെ വിശദാംശങ്ങൾ മുതൽ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകൾ നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകളെക്കുറിച്ച് അറിയുവാനും കൃത്യസമയത്ത് അപേക്ഷിക്കുവാനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.